തൃശൂർ ജില്ലയിലെ Natika എന്ന ഗ്രാമത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച ഒരു അപൂർവമായ പ്രതിഭാസമാണ് ഇപ്പോൾ നാടാകെ സംസാര വിഷയം. സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിൽ പ്രകൃതിയുടെ അത്ഭുതങ്ങൾ ചിലപ്പോൾ അപ്രതീക്ഷിതമായി കടന്നുവരും. അത്തരത്തിലൊരു അത്ഭുതത്തിനാണ് നാട്ടികയിലെ ചിരിയാട്ട് ഗണേശന്റെ കുടുംബം സാക്ഷ്യം വഹിച്ചത്. അദ്ദേഹത്തിന്റെ വീട്ടിലെ പശുവിന് ഇരട്ട തലകളുള്ള ഒരു കന്നുകുട്ടി പിറന്നപ്പോൾ അത് ഗ്രാമത്തെ മുഴുവൻ അമ്പരപ്പിലാഴ്ത്തി. ഈ വാർത്ത കേട്ടറിഞ്ഞ് ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകളാണ് ദിവസവും ഈ അപൂർവ കാഴ്ച കാണാനായി ഗണേശന്റെ വീട്ടിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ 30 വർഷമായി പശു വളർത്തൽ ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഗണേശനും ഭാര്യ ഉഷയ്ക്കും ഇത്തരമൊരു അനുഭവം ആദ്യമായിട്ടാണ്. അവരുടെ പശുവിന് ഇത് രണ്ടാം പ്രസവമായിരുന്നു. സാധാരണ പ്രസവത്തിനായി അവർ കാത്തിരുന്നു. എന്നാൽ പ്രസവം അസാധാരണ ഗതിയിൽ നടക്കാതെ വന്നപ്പോൾ അവർക്ക് ആശങ്കയായി. പശുക്കുട്ടി പുറത്തു വരാൻ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് കണ്ടതോടെ ഉടൻ തന്നെ ഒരു വെറ്റിനറി ഡോക്ടറെ വിവരമറിയിച്ചു. ഡോക്ടർ എത്തി പരിശോധിച്ചപ്പോഴാണ് ഈ കൗതുകകരമായ പ്രതിഭാസത്തിന്റെ കാരണം മനസ്സിലാകുന്നത്. പശുക്കുട്ടിക്ക് രണ്ട് തലകളുണ്ടായിരുന്നു. അത് സാധാരണ പ്രസവത്തിന് തടസ്സമുണ്ടാക്കി. ഡോക്ടറുടെ സഹായത്തോടെ വളരെ ശ്രമകരമായ പ്രസവത്തിലൂടെയാണ് ഈ കന്നുകുട്ടിയെ പുറത്തെടുത്തത്. പുറത്തു വന്നപ്പോൾ കണ്ട കാഴ്ച അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും അമ്പരപ്പിച്ചു. ഒരൊറ്റ ശരീരത്തിൽ രണ്ട് തലകൾ, നാല് കണ്ണുകൾ, രണ്ട് വായകൾ, രണ്ട് ചെവികൾ. പ്രകൃതിയുടെ ജനിതകപരമായ അപാകതയുടെ ഉദാഹരണമായി ഈ പശുക്കുട്ടി ജനിച്ചത് ഗ്രാമത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. ഈ അപൂർവ ജനനത്തെക്കുറിച്ച് ശാസ്ത്രീയമായ നിരവധി നിരീക്ഷണങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്. ഇത്തരം ജനിതകപരമായ വൈകല്യങ്ങൾ ബ്രൂണയിലെ ചില പന്നികളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് പശുക്കളിൽ വളരെ അപൂർവമാണ്. ഇത്തരം അവസ്ഥയെ പോളിസെഫാലി എന്നാണ് ശാസ്ത്രലോകം വിശേഷിപ്പിക്കുന്നത്. ഭ്രൂണത്തിന്റെ വികാസഘട്ടത്തിൽ കോശ വിഭജനം പൂർണ്ണമാകാതെ വരുമ്പോഴാണ് ഇത്തരം വൈകല്യങ്ങൾ ഉണ്ടാകുന്നത്. പൂർണ്ണമായി വേർപിരിയാത്ത ഇരട്ട കുട്ടികളായിട്ടാണ് ഇത്തരം ജീവികളെ കണക്കാക്കുന്നത്. ഈ പശുക്കുട്ടിയുടെ കാര്യത്തിൽ തലകൾ മാത്രമാണ് വേർപിരിയാതെ നിൽക്കുന്നത്. രണ്ട് തലകൾ ഉണ്ടെങ്കിലും ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങൾ, പ്രത്യേകിച്ചും ഹൃദയവും ശ്വാസകോശവും ഒന്നായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് സാധാരണ ജീവിതം നയിക്കാൻ സാധ്യത കുറവാണ്. രണ്ട് തലകളുടെ ഭാരം കാരണം ഈ പശുക്കുട്ടിക്ക് എഴുന്നേൽക്കാനോ നടക്കാനോ സാധിക്കില്ല. സ്വന്തമായി പാൽ കുടിക്കാനും അതിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഗണേശനും കുടുംബവും വലിയ കഷ്ടപ്പാടിലാണ്. അവർ പശുവിനെ കറന്ന് പാൽ ഈ കന്നുകുട്ടിയുടെ വായിൽ നേരിട്ടൊഴിച്ച് നൽകിയാണ് പരിചരിക്കുന്നത്. ഒരു ജീവനോടുള്ള അവരുടെ സ്നേഹവും കരുതലും ഈ ദുർബലമായ ജീവിയുടെ നിലനിൽപ്പിന് നിർണായകമാണ്. 30 വർഷത്തെ അനുഭവ സമ്പത്തുണ്ടായിട്ടും ഇത്തരമൊരു അവസ്ഥ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ കന്നുകുട്ടിയുടെ ഭാവി എന്തായിരിക്കുമെന്നോർത്ത് ആശങ്കയിലാണ്. ഈ പശുക്കുട്ടിയുടെ ജനനം Natika ഗ്രാമത്തിൽ വലിയൊരു കൗതുകം സൃഷ്ടിച്ചിട്ടുണ്ട്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ അദ്ഭുത ജീവിയെ കാണാൻ ഗണേശന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഇത് വെറും ഒരു കാഴ്ച എന്നതിനപ്പുറം പ്രകൃതിയുടെ അത്ഭുതങ്ങളെയും ജീവശാസ്ത്രപരമായ വൈകല്യങ്ങളെയും കുറിച്ചുള്ള ഒരു സംവാദത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്താൻ വെറ്റിനറി ഡോക്ടർമാരും മൃഗസംരക്ഷണ വിദഗ്ധരും താല്പര്യപ്പെടുന്നുണ്ട്. ഈ പശുക്കുട്ടിയുടെ ഓരോ ദിവസത്തെയും ആരോഗ്യനില കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഈ പശുവിന്റെ അതിജീവനത്തിനുള്ള സാധ്യതകൾ കുറവാണെങ്കിലും അതിന്റെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഒരുപക്ഷെ ഈ പശുക്കുട്ടിയുടെ ജീവിതം ശാസ്ത്രലോകത്തിന് ജനിതകപരമായ വൈകല്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സഹായിച്ചേക്കാം.
ഗണേശനും കുടുംബവും ഈ അത്ഭുതത്തെ ദൈവത്തിന്റെ സമ്മാനമായിട്ടാണ് കാണുന്നത്. ഈ ചെറിയ പശുവിനെ പരിചരിക്കാൻ അവർ ചെയ്യുന്ന പരിശ്രമങ്ങൾ നാട്ടുകാർക്ക് വലിയ പ്രചോദനമാണ്. നാട്ടികയിലെ ജനങ്ങളുടെ കൂട്ടായ പ്രാർത്ഥന ഈ പശുക്കുട്ടിയുടെ അതിജീവനത്തിന് ശക്തി നൽകുന്നുണ്ട്. ഈ സംഭവം മാനുഷികമായ സ്നേഹത്തിന്റെയും സഹാനുഭൂതിയുടെയും ഒരു ഉദാഹരണം കൂടിയാണ്. ഇതൊരു വാർത്ത എന്നതിലുപരി ജീവന്റെ വിലയെക്കുറിച്ചുള്ള ഒരു പാഠം കൂടിയാണ്.